Good morning. അപ്പം അങ്ങനെ ദേ നമ്മുടെ അക്വേറിയം കാര്യങ്ങളൊക്കെ അതേ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തു. കിച്ചണിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്, പക്ഷേ കിച്ചണിൽ വെക്കുമ്പോൾ മിടു പറയണം മിടുവിനവിടെ സ്പേസ് കുറഞ്ഞു പോകണമെന്ന് തോന്നുന്നു.
അല്ല, നമ്മൾ ഉദ്ദേശിച്ചേക്കാളും ഭയങ്കര സൈസ് കൂടുതലാണ്.
ഉദ്ദേശിച്ചത് ഞാൻ ഇങ്ങനത്തെ അല്ല പ്രതീക്ഷിച്ചിട്ടുണ്ടായത്. പിന്നെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇത് കണ്ടപ്പോൾ ഫുൾ സെറ്റാണെന്ന് കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. പക്ഷെ ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം പണ്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇതേപോലത്തെ ഒരു അക്വേറിയം റെഡിമെയ്ഡ്.
പക്ഷെ കുഴപ്പമില്ല.
അല്ല, അത് ഫൈബർ ആയിരുന്നു. ഇത് അവർ പറഞ്ഞു ഗ്ലാസ് ആണ്. പക്ഷെ എനിക്ക് ഗ്ലാസ് ആയിട്ട് തോന്നുന്നുണ്ട്, ഫൈബർ പോലെ എനിക്ക് തോന്നണം ഫ്രണ്ട് വശമൊക്കെ. പക്ഷേ ഇത് മാവ് ഒരു ഒരു മൂടൽ പോലെ എന്തായിട്ടും പോണില്ല. ഇത് കണ്ടോ, ഇത് ഈ വീഡിയോ കൂടെ കാണുമ്പോൾ അറിയണ്ടോ അറിയില്ല.
പക്ഷെ എനിക്ക് എനിക്ക് പക്ഷെ കുഴപ്പമില്ലാന്ന് തോന്നണം. ചേട്ടൻ മാന ചെറിയൊരിതുണ്ട്, പക്ഷെ ഓക്കെയാണ്.
അല്ല, എനിക്കിത് പ്ലാസ്റ്റിക് ആണോ ചില്ലാണോ എന്നുള്ളതല്ല, എനിക്ക് ഇതിൻ്റെ ഫ്രണ്ടിലേ ഒരു ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കവറുമ്പോൾ മുട്ടി കിടന്നിട്ട് ഒരു പാണ്ട് പിടിച്ച പോലെ ഇങ്ങനെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ദേ ഇവിടെ കണ്ടോ, ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ആ സൈഡിൽ കാണാൻ പറ്റും.
ചെറിയൊരു ഷെയ്ഡല്ല, ചിലപ്പോ നമുക്ക് കളയാൻ പറ്റും. ഇവ നോക്കി സ്മാർട്ട് വർക്ക് ചെയ്തോണ്ടിരിക്കും.
ആ ഇവിടെ സ്മാർട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ ഇവിടെ ഇരുന്ന്
ഏല തിന്നാൻ നോക്കുന്നതാണോ?
ഏയ് ആളെന്തോ ആ പൂപ്പിലൊക്കെ നിന്നതാണ്.
ഉം.
ഇത് ഈ കറുത്ത പൈപ്പിൻ്റെ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കറക്റ്റ് കണ്ടോ ഒരു ഷെയ്ഡ്.
ആ,
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലൊരു സാറ്റിസ്ഫൈഡ് അല്ല. പുള്ളിക്കാരനോട് പറഞ്ഞു നിങ്ങൾക്ക് ഇതെല്ലാം ഈ റിട്ടേൺ കൊണ്ടുപോരെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ മാറ്റി തരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി വീണ്ടും ഇത് കൊണ്ട് വരുമ്പോൾ അവർ വരെ പോണ്ടേ എന്ന് ആലോചിക്കുമ്പോൾ
കുഴപ്പമില്ല ചേട്ടാ. അത് എനിക്ക് തോന്നുന്നത് ഒന്നും കൂടി ക്ലീൻ ആക്കിയാൽ മതി.
ഞാൻ പിന്നെയും അഷ്ടമിച്ചിറ പോയി കുറച്ച് കുഞ്ഞു മീനുകളും കൂടി മേടിച്ചിട്ട് വന്നു കേട്ടോ.
നല്ല
ഇവിടെ വന്നപ്പോൾ മിടു പറഞ്ഞു കളർഫുൾ മീനില്ലാത്തതുകൊണ്ട് ഭംഗിയില്ലാന്ന്.
ആ ഇവറ്റങ്ങൾ ഇങ്ങനെ പോവും ഓരോ ലൈനിക്കോടെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ.
ആ പിന്നെ ഏഞ്ചലിനെ മേടിച്ചു അഷ്ടമിച്ചിറ നമ്മുടെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന്. രണ്ട് ഏഞ്ചൽ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാം, ഒരു ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ റെഡിയല്ലാവുന്നു. അങ്ങനെ കുറച്ച് മീനുകളെ കൂടെയൊക്കെ മേടിച്ചുകൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഹാപ്പി അല്ല. ഈ അടുത്ത കാലത്ത് ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ അൺഹാപ്പി ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം അയ്യായിരം രൂപ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ടാങ്കിൻ്റെ വില അയ്യായിരം രൂപ അയ്യായിരം സംതിങ് കൊടുത്തു എന്ന് തോന്നുന്നു. അയ്യായിരം ആയിരുന്നു, എനിക്ക് ഓർമ്മ കിട്ടണല്ലോ. മറ്റേ മീനുകളും ഇതൊക്കെ കൂടിയാണ് ഞാൻ മേടിച്ചിരുന്നു കുറച്ച്. അപ്പോൾ എന്നിട്ടായാലും അത്രയും രൂപ സ്പെൻഡ് ചെയ്തിട്ട് അതിനുള്ളൊരു ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യണില്ല. അതിൽ നല്ലത് ഗ്ലാസിൻ്റെ അക്വേറിയം തന്നെയായിരുന്നു എന്ന് തോന്നണം. മിഡു ഭയങ്കര ഹാപ്പി എന്നാണ് മിഡു പറയണത്.
കൊള്ളാം. ഗ്ലാസിന്റെ അക്വേറിയം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ മുകളിൽ അടപ്പ് വേറെ സെപ്പറേറ്റ്, അതിന്റെ ഉള്ളിലെ ഫിൽറ്റർ അതൊക്കെ സെറ്റ് ചെയ്യണം.
അതൊക്കെ ശരിയാണ്,
പിന്നെ എങ്ങാനത് പൊട്ടിപ്പോയാലോ?
അതും ശരിയാണ്.
അല്ല, അത് ഒട്ടിപ്പല്ലേ.
അല്ല, ഇതും ഗ്ലാസ് തന്നെ എന്നിട്ട് പറഞ്ഞ ഫ്രണ്ടിൽ മാത്രം കർവ്ഡാണെന്നുള്ളൂ.
പക്ഷെ ഇതിനൊരു ഫിനിഷിങ് ഉണ്ട് ചേട്ടാ. പിന്നെ എനിക്ക് തോന്നുന്നു അത് തുടച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി ചിലപ്പോ ശരിയായിരിക്കും, എന്തെങ്കിലും ഒക്കെ ക്ലീൻ ആക്കിയാ.
ഞാൻ എന്തോരം ഇട്ട് തുടച്ചു, എന്ത് തുടച്ചിട്ടും പോണില്ല, പേപ്പർ ഇട്ട് തുടച്ചു,
പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ എന്ത് രസം കാണാൻ.
എനിക്ക് മനസ്സിലാവണില്ല.
അത് മാനസിക പ്രശ്നമാണ്.
അപ്പൊ എനിവേ, അപ്പൊ ഞാൻ ആ മീനുകളെ കൊണ്ടുവരാനായിട്ട് പിന്നിൽ കുറച്ച് ഡ്രമ്മും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫാം ഹൗസിൽ കുറച്ച് ഡ്രം ഇരിക്കണ്ടായല്ലോ.
എന്തായാലും മാറ്റം.
ആ ഡ്രമ്മൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ജോയി ചേട്ടനെ വിളിച്ച് അവിടെ നിന്ന് എടുത്തു കൊണ്ടിരിപ്പിച്ചു. പിന്നെ ഞാൻ ചാലക്കുടി പോയി ഒന്ന് രണ്ട് ബേസിനൊക്കെ മേടിച്ചിട്ട് വന്നു ഗപ്പീനൊക്കെ ഇടാനായിട്ട്. അപ്പം അങ്ങനെ മുകളിൽ അവിടെയൊക്കെ ആയിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലിടാനായിട്ട് പ്ലാന്റ്സ് വേണമല്ലോ. അപ്പോൾ പ്ലാന്റ്സ് തപ്പി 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 ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ Bunnycart എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമിലാണ് കണ്ടത്. അങ്ങനെ അതിൽ ഓർഡർ ചെയ്തു. അതിൽ ഓർഡർ ചെയ്ത് സാധനം ഷിപ്പിംഗ് നടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മുടെ കേരളത്തിലാണുള്ളത്. കോഴിക്കോട് സൈഡിൽ നിന്നാണ് ഈ സാധനം ഇവർ ഷിപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഏതൊരു സംരംഭകൻ്റെ സംരംഭമാണ് ഈ Bunnycart എന്ന് പറയുന്നത്. എന്നിട്ടായാലും പൊട്ടിച്ച് നോക്കാം. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ചെടികൾക്കൊക്കെ. പക്ഷെ എനിക്ക് അറിയില്ല അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് പറയണ്ടേന്നുള്ളത്. ഇതിലുള്ളത് ഇത് ഈ സാധനങ്ങളൊക്കെയാണ് കണ്ടോ. Aquatic plants combo pack, water lettuce, azolla, അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഇതിൽ തുറക്ക്, നീ ഒന്ന് പിടിക്കോ, ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്നലെ വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഏഴരയൊക്കെ ആയപ്പോൾ ഡെലിവറി ചെയ്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ലൈവ് പ്ലാന്റാണ്, അപ്പം തന്നെ പൊട്ടിക്കേണ്ടതാണ്. പക്ഷെ ഇന്നലെ ചില സാങ്കേതിക കാരണങ്ങളാൽ
പൊട്ടിക്കാൻ പറ്റിയില്ല. ഇവര് ഇന്നലെ തന്നെ പാക്ക് ചെയ്ത് വിട്ടതായിരിക്കോ?
ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് വിട്ടേക്കെന്താ.
അശ്ശുടോ.
എന്നാലും ഒറ്റ ദിവസം കൊണ്ട് സംഭവം ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു Bunnycart.
ഇങ്ങനെയല്ലേ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് അയക്കണേ
ഇതൊക്കെയാണ് ബിസിനസ്.
ശരിക്കും.
കുറച്ചാൾ കഴിയുമ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പാക്ക് ചെയ്തു.
ഉം.
ഒരു പച്ചപ്പും ഹരിതാഭ്യം കാണുന്നുണ്ടോ ഉള്ളിൽ? ഇത് ഫുള്ള് അക്വാട്ടിക് പ്ലാന്റ്സ് ഉണ്ട്, വെള്ളത്തിലിടുന്ന പ്ലാന്റുകളാണ്. ഇതിനുള്ളൊരു പേപ്പർ വെച്ചിട്ടുണ്ട് നോട്ടെ.
ഉണ്ട്. എത്ര രൂപയായി ഇത്തരത്തിന് മൊത്തത്തില്? അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്.
അഞ്ഞൂറ്റമ്പത്തി മൂന്ന് രൂപ അക്വാട്ടിക് പ്ലാന്റ്സ് കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. വാട്ടർ ലെറ്റൂസ് എന്ന് പറയുന്നത് എൻ്റെ അറിയോ, ഞാൻ മുമ്പ് ആലപ്പുഴ വീഡിയോ എടുക്കാൻ പോയപ്പോൾ അവിടെ ഒരു കുളത്തിൽ കുറച്ച് ചണ്ടി കിടക്കണ്ടായി.
ഉം.
ആ ചണ്ടി അന്ന് ഞാൻ കുറേ കൊണ്ടുവന്നിരുന്നു. അന്ന് നമ്മുടെ മുമ്പ് പഴയ വീടിൻ്റെ അവിടെ ഒരു കുഞ്ഞ് മീൻ ടാങ്കൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല.
ഉം.
ഇപ്പം താറാവിന് കുളം ഉണ്ടാക്കി കൊടുത്ത്.
ഉം.
അപ്പം അതിലൊക്കെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ സാധനത്തിന് അഞ്ച് പീസിന് അമ്പത് രൂപ.
എന്താല്ലേ ബിസിനസ്സാണ് ചേട്ടല്ലേ.
അസോള അസോളയ്ക്ക് എൺപത് രൂപ. അസോളയ്ക്ക് എൺപത് രൂപ അല്ല കേട്ടോ, നാൽപ്പത് രൂപ.
അസോളയ്ക്ക് എൺപത് രൂപ. ആ.
ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ
ഇതൊക്കെ നമ്മുടെ കുളത്തിലൊക്കെ കിട്ടിയിരുന്ന സാധനങ്ങളാ.
ഒക്കെ സാധനങ്ങളാണ്, പക്ഷെ നമുക്കിപ്പോൾ റെഡി കിട്ടാനില്ലല്ലോ.
ഇതെന്നിട്ടാ
ഇതെന്തുട്ടാന്ന് എനിക്കും അറിയില്ല. ഇത് അസോളയായിരിക്കാം ചിലപ്പോൾ,
എല്ലാത്തിലും നല്ല നനവുണ്ടല്ലേ.
അല്ലെങ്കിൽ ഇത് നനവിന് വേണ്ടി ഇട്ടേക്കുന്നതാണോ, ഈർപ്പത്തിന് വേണ്ടി. ഇതെന്തിട്ടാണോ സാധനം
അസോളയായിരിക്കും, കാരണം കണ്ടിട്ട് ചെറിയ ചെറിയ സാധനങ്ങളായിരിക്കൂല്ലേ.
അറിയില്ല.
പ-
ഐസ് റീപ്ലേസ്മെൻറ്റോ? നോർമൽ വാട്ടർ ഫോർ പതിനഞ്ച് മുപ്പത് minute till swell freeze overnight can be take every bit. ഓ, ഇത് ഐസാണ്ടടി. എന്താ സംഭവം?
ഓ ആ ആ ആ.
ഇത് ചീത്തയാവാണ്ടിരിക്കാൻ വേണ്ടി ഇട്ടേന്നോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്സ്. ഇത് പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണ്. കൊള്ളാട്ടോ, ഒന്നും ചീത്തയായിട്ടില്ല കേട്ടോ.
എന്നിട്ട് ഉം.
ഇത് പക്ഷേ ഇത് വെറുതെ വെള്ളത്തിലിടാൻ പറ്റില്ലടി.
എന്ത്?
ഇത് എഴുതിയിട്ടുണ്ട് എൻ്റെ പേര്, ഹൈ ഹെമിഗ്രാഫിക്സ് pink.
ഹെർമി S P pink.
പക്ഷെ ഇത് ഞാനിപ്പോ എങ്ങനെ നടും?
ഇത് ചേട്ടാ, ഇത് മറ്റേ നമ്മള് ചകിരിയിൽ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ വെക്കണായിരിക്കും.
ഒശു പണിയായില്ലോ.
അല്ല, ഇത് വെറുതെ ഇടണതാണോ? അവരോട് തന്നെ ചോദിച്ചു നോക്ക്.
വെറുതെ ഇടണ്ടല്ലോ, ഇതെന്തായാലും നടേണ്ടി വരും. ദേ ഇതൊക്കെ അങ്ങനെയാണ്.
അയ്യോ, ചില സൂപ്പറായിട്ടിരിക്കണ്ടല്ലേ.
എല്ലാത്തിനും പേരൊക്കെ എഴുതി പിടിച്ചിട്ടുണ്ട്,
ഇതിന്റെ പേരെന്തുട്ടാ?
എല്ലാത്തിനും പേരുണ്ട്.
ദേ ഇതിന്റെ പേര് ഇതാണ്.
ദേ ഇത് പണിയാവും മോളെ.
ഇതിന്റെ പേര് ഇതിന്റെ പേര് ഇതാണ്.
അർജന്റീനയിൽ പോയി ഇതിന് ബോട്ടിലുകൾ മേടിക്കണം.
നെക്സ്റ്റ് എന്തുട്ടാ? ഒരു മിനിറ്റ്.
കുറേ ഉണ്ട്.
ഇത് കൊറേ ഉണ്ടല്ലോ. ഇതൊക്കെ താഴെ വയ്ക്കല്ലേ, ഞാൻ കാണിച്ച് കാണിച്ചില്ല.
നീ കാണിച്ചോ.
ഇത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും കാണിച്ചില്ല. ഇത് കൊള്ളാലോ.
ഇതങ്ങനെ തന്നെ വീണ്ടും ഒരു പാക്കറ്റ് ഇട്ടാ സെയിം.
ആ
ഇത് ചണ്ടി, ദേ വാട്ടർ ലെത്തൂസ്.
ആ ആ. ഉണ്ട്.
എല്ലാം സൂപ്പർ പാക്കിംഗ് ഉണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. Bunnycart. പൈസ മാത്രം ഇത്തിരി കുറയ്ക്കണം.
പിന്നെ അവർക്ക് ഈ പാക്ക് ചെയ്ത് കൊറിയർ ചെയ്തൊക്കെ അയക്കണ്ടേ?
ശരിയാണ്, ഞാൻ എനിക്കറിയില്ല, ഞാൻ നമ്മൾ കസ്റ്റമർ എന്ന രീതിയിൽ നമുക്ക് തോന്നിയത് പറഞ്ഞെന്നുള്ളൂ. സ്പീഡ് സർവീസ് ആയിരുന്നു.
ആ
നോക്കിയേ, സാധാരണ നമ്മുടെ ചണ്ടി, നമ്മുടെ നോർമൽ ചണ്ടി.
ഉം.
എനിക്ക് ഈ ചണ്ടി ഓർമ്മയുണ്ടോ?
എനിക്കറിയാം, മനസ്സിലായി. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
നല്ല പൂ പോലെ കിടന്ന ചണ്ടി.
ആ
ഈ ചണ്ടി മൂന്ന് പീസിനുണ്ടാ, മൂന്ന് പീസിന്. ആ അപ്പൊ ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായല്ലോ, ഒരെണ്ണം അവിടെ
ചേട്ടനത് സംരക്ഷിക്കായിരുന്നില്ലേ? അപ്പൊ പിന്നെ നമുക്ക് ഇതിലുണ്ടാവും ചിലപ്പോ.
ഇല്ലല്ലോ. അല്ല, വാട്ടർ ലെത്തൂസ് ഒരെണ്ണം ഓർഡർ ചെയ്തുള്ളൂ.
ഇതിന്റെ ഉള്ള
ശരിയാ, ചണ്ടി വേണ്ടി ഒരെണ്ണം ഓർഡർ ചെയ്തുള്ളൂ.
ഉം. ഇതാണ് അസോള.
ആ സോള രണ്ടെണ്ണം ഉണ്ട്.
അസോള എന്നിട്ട് രണ്ടെണ്ണം ഉണ്ട് അസോള.
ഇതിന് നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റിന്. ആ ഈ മൂന്ന് ഈ മൂന്ന് ചണ്ടിക്കാണ് അമ്പത് രൂപ കേട്ടോ.
ഓ, പക്ഷെ ഇത് സൂപ്പർ സാധനം, നല്ല രസമുണ്ട് അത്.
അതായത് ഈ
വെള്ളം ഇങ്ങനെ ഏ അതൊരു എക്സ്ട്രാ ഇട്ടേക്കുന്നവര്
ആ അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നേന്നാണ്. അതായത് ഇത്ര നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾക്ക് കഴിവുണ്ടോ നിങ്ങൾക്ക് എന്തും വിൽപ്പന നടത്താം.
ശരിക്കും.
ചണ്ടിയല്ല, മരക്കഷ്ണങ്ങൾ, ഇതൊക്കെ ബിസിനസ്സാണ്. ഞാനും തുടങ്ങാൻ പോകണം വരും കുറച്ച് ചണ്ടി മേടിക്കും.
ഉം ചേട്ടൻ തുടങ്ങ്. നമുക്കിത് പാക്ക് ചെയ്ത്, നമുക്ക് ഇതല്ല, നമുക്കിങ്ങനെ ഇതിനെ വലുതാക്കിയിട്ട് നമുക്ക് പാക്ക് ചെയ്ത് വിട്ടൂടെ?
പിന്നെന്തോ അമാനി എസ് പി ബോൺസായി, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പം ഇതൊക്കെയാണ്. ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ, ഇത് എന്തൊക്കെ സാധനം എനിക്ക് മനസ്സിലായില്ല.
ഇത് ഇത് സെയിം തന്നെയാന്ന് തോന്നല്ലേ അല്ലേ?
ഇത് സെയിം പത്തെണ്ണത്തിൻ്റെ.
ഉം.
അപ്പം ഇതൊക്കെ നമുക്ക് ഓരോ ടാങ്ക്
ഇത് ഇത് ചീത്തയാവാണ്ടിരിക്കാനുള്ള ഇതായിരിക്കും, ഐസ് പാക്ക് ആയിരിക്കും, തണുപ്പ് സൃഷ്ടിക്കാൻ വേണ്ടി.
നോക്കട്ടെ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈർപ്പം നിലനിർത്താനായിരിക്കണം. ഇതിൻ്റെ ഉള്ളിൽ വേറെ നിന്നുണ്ടെങ്കിലോ
തണുപ്പുണ്ടാ?
തണുപ്പൊന്നുമില്ല. എന്നിട്ട് അതിനടി ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളം,
ആ ആ ഒരു സൈഡിൽ ദേ.
ആ ഒരു സൈഡിൽ തുണി. എന്തായാലും നേരെ ഫ്രീസറിൽ കൊണ്ട് വെച്ചേക്ക്, അവിടെ ഇരുന്നോട്ടെ.
എന്തിനാ
നമുക്കെൻ്റെ
മുഖത്തൊക്കെ ഐസ് പാക്ക് വെക്കണ പോലെ വെക്കാനാ? അയ്യോ ദേ പോയി.
നല്ല മുറിവൊക്കെ ഉണ്ടാവുമ്പോൾ പക്ഷേ ഇത് ലീക്കായി പോകുന്നതാണ്, നനവുണ്ട് ഈ സൈഡ്.
പക്ഷെ ഇങ്ങനെ ഇത് ഇങ്ങനെ എന്തോ ജെല്ലി പോലെ എന്തോ ഉണ്ട്. അത് വേണ്ട ചേട്ടാ,
അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ പ്ലാന്റ്സ്. ഈ പ്ലാന്റ്സ് എന്തെടുക്കായിരുന്നു നീ?
അത് ഞാൻ കാണിച്ചല്ലോ. പക്ഷെ പൊട്ടിക്കാണ്ട് എങ്ങനെയാ കാണിക്കുക ചേട്ടാ? ഇത് പാക്ക് ചെയ്തുമ്പോ ചെയ്യുമ്പോ കാണിച്ചാ മതി, ഇപ്പൊ ഒന്നും മനസ്സിലാവില്ല.
ആണല്ലേ.
ആ ഇതിപ്പോ എന്തിട്ടുള്ള എങ്ങനെയുള്ളതെന്നും ചിലപ്പോ ആ
ദേ ഇതൊരു ചെടി, അതിൻ്റെ അടിയിൽ ചട്ടിയുണ്ടോ? ആ ഇതിൻ്റെ അടിയിൽ ചട്ടിയുണ്ട്.
ഉം അതെ,
ആ ഇതിൻ്റെ അടിയിലും ചട്ടിയുണ്ട്. ആ ഇതിൻ്റെ അടിയിൽ ചട്ടിയുണ്ട്. നമുക്ക് ഡയറക്റ്റ് ഇതിനെ കൊണ്ട് തട്ടാം. പക്ഷെ ഇതിൻ്റെ പേരൊന്നും,
പേരൊക്കെ ഒക്കത്തിനും പേര് എഴുതിയിട്ടുണ്ട്.
പേര് അതുമേ എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പൊട്ടിച്ചതിൻ്റെ പേര് നമുക്ക് പിന്നെ അറിയില്ല.
അപ്പൊ ഒന്നും പൊട്ടിക്കണ്ട.
നമുക്ക് ഇങ്ങനെ തന്നെ സൂക്ഷിക്കാം.
അങ്ങനെയല്ല, പൊട്ടിക്കണ്ട മീൻസ് ചേട്ടാ ഫോട്ടോ എടുത്ത് അതിന്റെ ഏരിയയിൽ വെക്കേ.
അപ്പം ഈ റോട്ടല്ല റുട്ടോഡിഫിയ ഗ്രീൻ എന്തൊക്കെയാണോ എഴുതിയേക്കണ, എനിക്ക് വായിക്കാൻ പറ്റണില്ല. എന്തായാലും ഞാൻ തുറന്നു കേട്ടോ. നല്ല സൂപ്പർ, എനിക്കിഷ്ടമായി ചെടി. എന്താ ഇത് തന്നെയാണ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇരിക്കണേന്ന് തോന്നുന്നു അല്ലേ?
ആ ഒരെണ്ണം ഒരെണ്ണം
അതിൻ്റെ വലിയതാണ് അക്വേറിയത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയില്ലേ?
അത് കൊള്ളാം. ഉം.
അപ്പോൾ റൊട്ടല്ല റുട്ടോഫിയ ഗ്രീൻ. നമ്മളിവിടെ പ്ലാന്റുകൾ പൊട്ടിച്ചോണ്ടിന്റെ ഇടയ്ക്ക് ഇതേ മഴ അവിടെ നിന്ന് വരുന്നുണ്ട്. സൗണ്ട് കേൾക്കണ്ടോ നോക്കിയേ. ഇയർഫോൺ വെക്കാത്തവരൊന്ന് വെച്ചാൽ കേൾക്കാൻ പറ്റൂ കേട്ടോ. കേട്ടോ, അതിപ്പം എത്തും മഴ ഇവിടെ. എല്ലാ ചെടികളും മരങ്ങളെല്ലാം വെയിറ്റ് ചെയ്യാണ്. എത്തിപ്പോയി. ഏ ഇത്ര നേരം നേരം നല്ല ക്ലിയർ ആയിരുന്നു. പെട്ടെന്നായിരുന്നു അന്തരീക്ഷം മാറി മഴയുണ്ട് വന്നു. ഇപ്പൊ ക്യാമറ ഇങ്ങനെ ഉണ്ടാ വെക്കണ. ഈ ബെൽറ്റ് ഇവിടെ ഇരിക്കണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി. മുമ്പ് സൈക്കിളിമൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടി മേടിച്ചിട്ടുണ്ടായതാ. പിന്നെ ഈ ബെൽറ്റിന്റെ കാര്യം മറന്നുപോയി. അല്ലെങ്കിൽ സൈക്കിൾ റൈഡിനൊക്കെ പോണ നേരത്ത് ഇത് ഇട്ടിട്ട് പോയായിരുന്നേനെ. വീട് കാണുമ്പോൾ പറയും ബ്രാ ഇട്ടേക്കണ പോലെ ഇരിക്കണേന്ന് പറയും. പിന്നീന്നൊക്കെ നോക്കുമ്പോൾ ഇതിന്റെ വള്ളികളൊക്കെ പോയേക്കണ കാണുമ്പോൾ. പക്ഷെ ഭയങ്കര സേഫാണ്. ക്യാമറ നല്ല സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നിൽക്കും ഫ്രണ്ടിൽ. ടൺ ടൺ ടൺ. കണ്ട, ഇതിൽ നമ്മളിങ്ങനെ പോകുമ്പോൾ ഫുള്ളാ ഒരു വ്യൂ കിട്ടും. സൈക്കിളിമൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെ കാണാം. ഹായ് വിടു.
ഹലോ, ഇത് കാണുന്നത് തോന്നുന്നറിയാ?
ബ്രാ ഇട്ട പോലെയാണെന്ന് തോന്നണ.
ആ ക്യാമറ ഇതില് കാണെങ്കിൽ കാണാൻ പറ്റുമോ?
ഏ ഞാൻ വീഡിയോയിൽ കാണിച്ചു.
ചേട്ടനെ മൊത്തം
ജിമ്മത്തി എന്തിട്ടൊക്കെ കാണിക്കണേ, എൻ്റെ മേത്താണ് എല്ലാവിധ പരീക്ഷണങ്ങളും.
പവർ ഒന്നുണ്ടെന്ന് അറിയണ്ടേ?
ഇപ്പൊ ജിമ്മത്തി ഇവിടെ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നു,
ചായ ചൂടാറിപ്പോയി അമ്മയ്ക്കുള്ളത്. അമ്മയ്ക്ക് ചായ കൊടുക്കണം, ചൂടാറി.
വീണ്ടും ചൂടാക്കുന്നു. എനിക്കൊരു ബക്കറ്റ് എടുത്ത് തരാണെങ്കിൽ എനിക്ക് വെള്ളം നിറച്ച് എൻ്റെ ഇൻഡോർ പ്ലാന്റുകളെ അതിലേക്ക് നിക്ഷേപിക്കായിരുന്നു.
ഈ ബക്കറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലിരിക്കുന്ന ആ ഒരു ലൊക്കേഷനില്ലേ, അവിടേക്ക് നടന്നു പോവാ, എന്നിട്ട് എടുക്കുക, എന്നിട്ട് വെള്ളം നിറയ്ക്കാം.
ആ ആ സുഹൃത്തുക്കളെ, എന്നെ കൊണ്ട് മാക്സിമം പണി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ജിമ്മത്തിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം.
അല്ല, ഇത് അത്ര വലിയ പണിയായിട്ട് കണക്ക് കൂട്ടണ്ട.
ഇനി ഗ്യാസും കുറ്റിയൊക്കെ ഒരു മാറി എടുക്കണ്ടേ അറിയോ?
ഞാനെടുക്കും, ഞാൻ അല്ലെങ്കിൽ എടുക്കാറുണ്ട് ഗ്യാസ് കുറ്റി.
അപ്പം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും.
ഇറച്ചി നുറുക്കി തരാൻ താല്പര്യമുണ്ടോ?
എൻ്റെ വാട്ടർ പ്ലാന്റുകൾ എനിക്ക് ബക്കറ്റിൻ്റെ ഉള്ളിൽ എടുത്ത് എൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല.
ലൈറ്റ് ഇടാനുള്ള ഓപ്ഷൻ ഒക്കെ ഇവിടെ ഉണ്ട്. ഇതൊന്ന് കഴുകണേ.
അതിൻ്റെ ഉള്ളിൽ കാണിക്കണ്ട വെച്ചിട്ടാണ്.
അതെനിക്ക് മനസ്സിലായി, പക്ഷെ ഇതൊന്ന് കഴുകണേ.
ഇതിൽ സോപ്പിൻ്റെ മണം ഉണ്ടാവോ?
സോപ്പിന് വേണ്ടല്ലേ? പക്ഷെ ഒരു ഒരു ബക്കറ്റ് മിസ്സിങ് ആണല്ലോ ചേട്ടാ.
ഒരു ബക്കറ്റ് മിസ്സിങ് ഇല്ല. നീ ഇത്തിരി വെള്ളം നിറച്ചു തരുമോ?
ഒരു നീല
കിട്ടുമോ? അന്ന് ഞാൻ പുറത്തുനിന്ന് നിറച്ചോണ്ട്.
ഒരു നീല ബക്കറ്റ് ഉണ്ടായിരുന്നു.
ആ നീല ബക്കറ്റാണ് ഇതേ നേരെ ഇരിക്കണത്.
ആ നീല ബക്കറ്റ് അല്ല, നമ്മൾ യൂസ് ചെയ്യാറുള്ളൊരു നീല ബക്കറ്റ് ഉണ്ടായിരുന്നു.
ദേ അതെനിക്കറിയില്ല. അവിടെ എവിടെയും പുറത്തുണ്ടാവും. ഞാൻ കൊണ്ടുപോയിണെങ്കിൽ പുറത്തുണ്ടാവും.
ചേട്ടൻ കൊണ്ടുപോയിട്ടുണ്ട്.
അക്വേറിയത്തിൻ്റെ ഒരു ലൈവ് വ്യൂ കറക്റ്റ് നേരെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അക്വേറിയത്തിന് ഇച്ചിരി മീൻ അല്ല തീറ്റ കൊടുക്കായിരുന്നു.
ഈ ചെടിയാണ് ഇപ്പോൾ വന്നേക്കണേ കേട്ടോ, ഒരെണ്ണം. ഇത് ഞാൻ അമ്പത് രൂപയ്ക്ക് പെരുമ്പാവൂരിൽ നിന്ന് മേടിച്ചതാണ് ഈ അക്വേറിയം മേടിച്ച കടയിൽ നിന്ന്. ഇതിനും അമ്പത് രൂപയായിരുന്നു ഈ ചെടിക്ക്. പക്ഷേ സൈസ് ഉണ്ട്, നല്ല വലിപ്പമുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് മുറിച്ചെടുത്തിട്ടാണ് ഇത് അതിൻ്റെ പിന്നിൽ ആ ഏഞ്ചൽസ് നിൽക്കണതിൻ്റെ അടുത്തുകൊണ്ട് നട്ടേക്കണത്. പിന്നെ നമുക്ക് വെള്ളം എടുക്കാം. മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. Good morning Grace. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വീട് ഇവിടെ കൊണ്ടുവച്ചേക്കാം. ഇത് ഞാൻ താമരയോ ആമ്പലൊക്കെ നടാൻ വെച്ചിട്ട് ചട്ടി കൊണ്ട് വെച്ചതാണ്. മിക്കവാറും ഇതിലെ മീനിടും. മഴ ഇങ്ങനെ നിർത്താണ്ട് പെയ്യണ്ട. കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങളുടെ പുഴയിലൊക്കെ വെള്ളം കൂടിയിരുന്നു. പക്ഷെ നമുക്ക് അപകടം ഉണ്ടാവുന്ന രീതിയിലൊന്നും വന്നില്ല. ഡാം തുറന്നു വിട്ടേക്കണ വെള്ളം ഇങ്ങനെ ഒഴുകി പോയിരുന്നു. പക്ഷെ ന്യൂസിലൊക്കെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. നിറയെ വെള്ളമേ വേഗം, ഇത്ര വെള്ളം മതിയാവും തോന്നണം. ഇത് കഴിച്ചേക്കാം. ഇനിയിപ്പോൾ ഈ മഴ നനഞ്ഞ പിന്നെ കടയിൽ പോകണം. എനിക്ക് ചട്ടി മേടിക്കാനായിട്ട് ചെറുത് ആ പ്ലാന്റുകൾ നടാൻ.
ഏ അപ്പേ ടാങ്കുകളിലിടാനായിട്ട് മേടിച്ചത് ഇഷ്ടായാ? ഇപ്പൊ ബ്രഷ് ചെയ്തിട്ട് വന്നേ. ക്ലാസ് ഇല്ലെങ്കിൽ നേരത്തെ എണീക്കണം കേട്ടോ. ഇന്ന് ലാസ്റ്റ്, നാളെ മുതൽ നേരത്തെ എണീറ്റോളൂ. അപ്പൊ ഇനി നമ്മൾ ചെടികൾ ഒഴിക്കാം. ഈ ചെടികളതിൻ്റെ ഉള്ളിലേക്ക് കിട്ടാം, നേരെ നിക്ഷേപിക്കാം. താന്നു പോയി. ഇതിൻ്റെ അടിയിലൊരു കല്ലെന്തെങ്കിലും ഇട്ടെങ്കിൽ കറക്റ്റായിട്ട് കിടന്നിരുന്നേനെ. എന്തായാലും ഇങ്ങനെ കിടക്കട്ടെ, നമുക്ക് പിന്നീട് സെറ്റ് ചെയ്യാം.
ഇതെന്തൊക്കെ
ഈ ചണ്ടിയാണ് മോളെ. ആ ഇത് വെള്ളത്തിലേ പൊന്തി കിടക്കും. അപ്പോൾ കാണിച്ചു തരാം. ഇതെല്ലാം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും സെറ്റാവും. എന്നിട്ട് കാണിച്ചു തരാം. എനിക്ക് വേറെ ചെടികളൊന്നും മേടിച്ചാലൊരു കുറ്റബോധമില്ല, പക്ഷേ ഈ ഒരു സാധനം മേടിച്ചാലാണ് എനിക്ക് വിഷമം. ആലപ്പുഴ ആ ഫാമിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, ശ്രീകൃഷ്ണ ഫാമോ ഏതൊരു ഫാമിൽ ഞാൻ പോയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ മീനിൻ്റെ. അന്ന് അവരുടെ ഫാമിൻ്റെ പിന്നിൽ കുറേ കിടക്കണ്ടായിരുന്നു ഈ സാധനം. എന്നിട്ട് അവിടെ ഞാൻ കുറേ എടുത്തിട്ട് വന്നിരുന്നു. ആ പിന്നെ ഗ്രിസായി രണ്ടെടുത്ത് തന്നപ്പോഴേക്ക് ആ മറ്റേത് എടുത്തു.
ഇതാ
അതല്ല അതല്ല അല്ല അത് അത് ഇപ്പം ഇവിടെ മീൻ തീറ്റ കൊടുക്കാനുള്ള ആൾക്കാരെ എത്തിയിട്ടുണ്ട്.
മേ കൈ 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 ആ
കുറേ ഇട്ട് കൊടുക്കരുതില്ല, ഒരു ഇച്ചിരി.
കുറച്ചുള്ളൂ. തുറക്കാൻ പറ്റുമോ? ആ കൊച്ചിട്ടോ. ഏ എല്ലാവരും ഒരു സൈഡിലിടണേ.
എന്തെങ്കിലും ഇട്ടോ, അതിപ്പോൾ ആ ഫിൽറ്ററിൽ കൂടെ കയറി അടിച്ച് കയറി പോയിക്കോളും.
അത്ര മതിയാവോ? ഒന്നും ആയിണ്ടാവൂല.
ഇഷ്ടം പോലെ തീറ്റ കൂടുതൽ കൊടുക്കുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവൻ.
നോക്കിയേടാ, അകത്തെ ഇത് ഫിൽട്ടർ ഇല്ലാത്തോണ്ടായിരിക്കും അത് ചീത്തയായി തുടങ്ങി വെള്ളം.
ഫിൽറ്റർ ഇല്ലാത്തോണ്ടാ?
അല്ല, അകത്തെ
ആ അകത്തെ വെള്ളം നീ കുറെ തീറ്റ ഇട്ട് കൊടുക്കണ്ടോ?
കുറച്ച് കൊടുത്തുള്ളൂ.
ഇത്ര ഇത്രയും തീറ്റ കൊടുത്താൽ മതി ഇത്ര മീനുകൾക്ക്.
ഇതിനേക്കാൾ കൂടുതൽ കൊടുക്കാറുണ്ട് കേട്ടോ. ആണോ? എന്നിട്ട് ഒന്നും ആയില്ല, എനിക്കൊന്നും കിട്ടിയിട്ട് പോലില്ല.
പിന്നെ അവർ നിന്നെ പോലെ വയറിറച്ചൊന്നും കഴിക്കില്ല.
ഒരു ഇച്ചിരി കൂടി കൊടുക്കട്ടെ.
അമ്മ കൊടുത്തോ? ഇടി അങ്ങനെ ഇട്ട് കൊടുക്കരുത്, അടപ്പിലേക്ക് ഇട്, അല്ലെങ്കിൽ ഒരുമിച്ച് കമന്നു പോവും.
ഉറുമ്പോ?
തുറന്നു വെച്ചിട്ടുണ്ടാവും.
ഇല്ല.
അപ്പ ഇത് ഞാനേ ഒറ്റയ്ക്ക് എങ്ങനെയാ കേറി എടുത്തതാ.
ഉം ഏ
ഉം.
ഉം
അവൾ തന്നെ എടുത്ത, അവൾ തന്നെ കയറി എടുത്ത.
കാണിച്ചേട്ടാ.
ഉം, ഇട്ടോ. കൊച്ചിനെ കൊണ്ട് ഇടിപ്പി.
ഇത്രയും തീറ്റയൊന്നും ഇടരുതിട്ടോ, എന്തോരം തീറ്റ ഇടണം വിടൂ.
ഏ, എത്ര നേരമൊന്നുമില്ല അത്.
ഇത്രയും തീറ്റയൊന്നും വേണ്ട അവർക്ക്, അതിന്റെ ആവശ്യമൊന്നുമില്ല. നോക്കിയേ മുകളിൽ തീറ്റ കൊടുക്കണേ,
അവറ്റത് തിന്നോളൂ, അവറ്റകൾ തിന്നട്ടെ.
വെള്ളത്തിന്റെ കളറ് മാറും. ഈ സഹതാപം വെള്ളം മാറ്റാൻ നേരത്തും മീനെ പിടിച്ച് മാറ്റുന്നിടത്ത് കാണട്ടാ.
വെള്ളം ഞാൻ മാറ്റില്ല, ചേട്ടൻ മാറ്റിയതോ.
ആ അപ്പൊ ഇതിന്റെ തീറ്റ ഞാൻ ഇട്ട് കൊടുത്തോണ്ട്
തീറ്റ കൊടുക്കുന്ന ഞാനുണ്ട്. എന്നിട്ട് അകത്തത്
അപ്പൊ ഞാൻ ഇങ്ങനെ കേറിയ കാണിച്ചു.
അഴുക്ക് നോക്കാനൊന്നുമില്ല.
ഒന്ന് കാണിച്ചു കാണിച്ചു തരാം.
ഇവിടെ അന്ധകാരമാണ് സുഹൃത്തുക്കളെ, അന്ധകാരം.
കാണിച്ചു തരാം പാപ്പ.
എന്താണ് കറുത്ത വെള്ളം?
ആ കളർ ചേഞ്ച് ഇല്ലേ?
ആ വെള്ളമല്ലേ ചോദിച്ചാ, ആ വെള്ളം എന്താന്ന് ചോദിച്ചാ കറുത്ത.
അത് ചേട്ടൻ്റെ ഹെൽത്തി ഫുഡ്. ആ കൊടുത്തോ. ഗ്രേസ് കൊച്ചിനെ കൊണ്ട് കുടിപ്പിക്കണ്ടേട്ടാ.
തീറ്റ മുഴുവൻ കമിച്ചിട്ട് വെള്ളത്തിന്റെ കളർ എങ്ങനെയായി. എന്നിട്ട്
മീൻ
വെള്ളം ചീത്തയാൻ വേണ്ടില്ല, വെള്ളം കളയാ, മീനെ പിടിച്ചൊരു പാത്രത്തിലിട്ടിട്ട്.
എനിക്ക് അതെനിക്ക് പറ്റില്ല കേട്ടാ.
ആ അത് പറ്റണം ഇടൂ.
മീനെ കൈ കൊണ്ട് പിടിക്കാൻ എനിക്ക് കോഴിക്കുഞ്ഞിനെ പിടിക്കണ പോലെ ഇത് മീനെ.
അതോ ശരിയായിക്കോളും രണ്ടു ദിവസം കഴിയുമ്പോ.
അപ്പൊ കാണിച്ചു തരാ.
ഞാൻ തീറ്റ
ആ വിശക്കേണ്ട, എനിക്ക് വേറെ തീറ്റ കൊടുക്കണം.
വെച്ച് വെച്ച് വെച്ചിട്ട് അല്ല, അത്
പോയിക്കോ.
കാണിച്ചു തരാ.
ആ കാണിക്ക്.
ആടാ
ഓ അവിടെ അമ്മയുടെ ഫോണൊക്കെ ഇരിക്കണ, തട്ടിക്കളയല്ലേ. ദേ പോയി പോയി. ദൈവം,
ഗ്രേസേ സൂക്ഷിച്ച്
അങ്ങനെയൊന്നും കയറെടുത്തിട്ട് മുകളിലേക്ക്.
ഞങ്ങക്ക് ഇതെങ്ങനെ
ആ അത് കുഴപ്പമില്ല, അപ്പയമ്മ ഇല്ലാത്തപ്പോ അങ്ങനെ കയറണ്ട കേട്ടാ.
അത് കേറിയിട്ട് മോളിന്റെ തീറ്റ എടുത്തു തന്നവള്.
അമ്മയുണ്ടായി.
എടിക്കേമി, അവിടെ ഏത് നേരം വെള്ളം ഉണ്ടാവണ സ്ഥലമാണ്.
ചൂടുണ്ടട്ടാ ആ കുക്കറുമൊക്കെ ചൂടുണ്ട് ഗ്രേസേ, കാല് കൊള്ളും.
അമ്മോടൊന്നും പറയേണ്ടി വന്ന് അടുക്കളയിലൊന്നും കയറെടുത്തിട്ട് അമ്മ ഓരോന്നൊക്കെ ചൂടുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും.
ഹലോ.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള മീനുകൾക്ക് തീറ്റ കൊടുക്കാം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവള് സൈക്കിൾ കൊണ്ടിട്ടേക്കണ നോക്കിയേ.
ആ വെള്ളം വീഴുന്ന സ്ഥലത്ത് നിന്ന് മഴ വീണ്ടും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രമ്മിൽ കണ്ട മീങ്ങള്, ഇതിലാണ് അന്ന് കൊണ്ടുവന്ന മീനുകൾ കൂടുതൽ ഞാൻ ഇട്ടേക്കുന്നത്. മറ്റേ പേരും ചോദിക്കല, ബ്ലാക്ക് പാണ്ടാമൂളി അങ്ങനത്തെ എന്തോ സാധനങ്ങളൊക്കെയാണത്. എല്ലാത്തിനും പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇവർക്കൊരു ഇച്ചിരി തീറ്റ ഇവർക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇത് കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ഇച്ചിരി കൂടുതൽ തീറ്റ. ഇത് ഞാൻ പഴയ മരങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നതാണ്. മറ്റേ അക്വേറിയത്തിൽ വെക്കാനും എനിക്കൊരു ടെറേറിയൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടി വെച്ചേക്കണ മരങ്ങളാ, പഴയ മരങ്ങൾ. ഈ ടാങ്കില് ഇതിലുള്ളത് ഒരു സക്കർ ഉണ്ട്, ആ സൈഡിൽ ഇരിക്കണ്, ദവിടെ ഇരിക്കണുണ്ടോ, അതൊരു സക്കറാണ്. പിന്നെ ഇത് മറ്റേ സാധനം ഗൗരാമി, അതാണ് ഇതിലുള്ളത്. ഇതിൽ രണ്ട് മീൻ ചത്തൂട്ടോ. അതേ രണ്ട് മീൻ ചത്തിട്ടുണ്ട് അതില്. ഇതിൽ ഓൾറെഡി അസോള കിടക്കണ്ട. ഇത് മിടുവിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്, എനിക്ക് ഒരു ഇച്ചിരി ഉണ്ടായുള്ളൂ അവിടെ. അപ്പൊ അത് ഞാൻ എടുത്തിട്ട് വന്നതാണ്. പക്ഷെ ഇത് വേറെ ടൈപ്പ് അസോളയാണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നേക്കണ അസോള അത് വേറെ ടൈപ്പാണ്, ചണ്ടി ടൈപ്പാണത്. ഇവർക്ക് ഇത്തിരി തീറ്റ കൊടുക്കാം. ഇവർക്ക് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ, ഇവര് ഫുൾ ആക്റ്റീവാ. ഇവിടെ നമ്മുടെ പ്ലാറ്റി ഉണ്ട്. പ്ലാറ്റി ഒരെണ്ണം ചത്തു പോയിട്ടോ, അതേ കിടക്കണ അടിയിൽ ചത്ത്. ഇന്നലെ വൈകുന്നേരം വരെ ചത്തുണ്ടായില്ല, ഇപ്പൊ ചത്തേക്കുന്നതാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ഒരു പ്രാണിയും വന്ന് വീണിട്ടുണ്ട് ഇതില്. പ്ലാറ്റിനെ എടുത്ത് കളയാം. അതിന് ഇവർക്ക് തീറ്റ ഇട്ട് കൊടുക്കട്ടെ. ഇവർക്കും തീറ്റ. ഈ ബക്കറ്റിൽ ഇനി ഗപ്പിയുണ്ട്. അശ്ശടാ, ഇതിലെ ഗപ്പി ചത്തുപോയി. പക്ഷെ ഇത് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഗപ്പി പാറ്റിയിട്ട് ചത്തുപോയി. റെഡ് കളർ ഗപ്പിയായിരുന്നു. ഇത് ആൺഗപ്പി അടിയിൽ കിടക്കുന്നുണ്ട്, അവൻ ചത്ത് കിടക്കുന്നതാണോ? പെണ്ണ് ഇവിടെ ദേ ചത്തിട്ടുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങളുണ്ട്. എന്ത് പറ്റിയതാന്നറിയില്ല. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ നാല് ഗപ്പികൾ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ. രണ്ട് മെയിലും രണ്ട് ഫീമെയിലും. അപ്പൊ അസോള വന്നതിൻ്റെ പകുതി ഇതിൽ കൊണ്ടിട്ടു, രണ്ട് ചണ്ടീനിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അസോളയിൽ കുഞ്ഞിതാണ്, ഗപ്പികൾക്ക് വരുവാണെങ്കിൽ കൊത്തി തിന്നാൻ പറ്റും. പക്ഷെ മറ്റേ അസോളയുടെ ഇലകൾ ഇത്തിരി വലുതാ, കുഞ്ഞു മീനുകൾക്കൊക്കെ തിന്നാൻ ഇത്തിരി ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ അസോളയിലേക്ക് പോയത്. ഈ വന്നേക്കണ മീനുകളിലും ആ ഒരു പെണ്ണ് മീനുണ്ടല്ലോ, അതേ അടിയിൽ കിടക്കണ ആ സെൻറ്ററിൽ, അത് ഏകദേശം ചാവാറായിട്ടുണ്ട്. കാരണം അതിന് അത് വന്നില്ലെങ്കിടും. ഇവരൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് നടക്കുന്നുണ്ട്, അത് മാത്രം അടിയിൽ ഇങ്ങനെ നിൽക്കാം. അപ്പം മിക്കവാറും അത് ചത്തു പോവായിരിക്കും, അറിയില്ല എങ്ങനെയാന്ന്. അപ്പം അങ്ങനെ ദേ ഉച്ചക്കലത്തെ ഭക്ഷണത്തിൻ്റെ സമയമായിട്ടുണ്ട്.
അമ്മ രാത്രിയാ പറയാ.
അമ്മേ, എനിക്ക് ചോറിട്ട് തരാൻ പറ്റുമോ? ഇല്ലല്ലേ,
ഒരു കയ്യിൽ കുറച്ച് കോരിക്കോ, ഇതിലെങ്ങനെ ചോറിട്ടത്?
എൻ്റെ അടിയിൽ കൂടെ വെള്ളം വരില്ലേ?
ഏ മറ്റേ ചോറുണ്ട് കേട്ടോ.
അമ്മ അമ്മ അപ്പളാ രാത്രിയാവാ.
ഉം.
എപ്പോഴാ രാത്രിയാവാന്നോ?
രാത്രിയാവാം, സമയം എടുക്കുന്നു.
ആ
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചോറ്.
ഉം നമ്മൾ പഴം
പാവം മീങ്ങള് ചോറും പാത്രം മുന്നിൽ വെച്ച് കൊടുത്തേക്കണ്.
പഴംപൊരിക്കാണ് ഇന്ന് ബീഫ് മേടിച്ചത്.
ഒശോ,
പഴംപൊരി ഇത് കഴിഞ്ഞിട്ട് എടുക്കാം.
ഓക്കെ.
ബീഫ്
ബീഫും ഉരുളൻകിഴങ്ങും. ഉരുളൻകിഴങ്ങ്
എനിക്കിഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. ഞാൻ പണ്ടായി നിന്നിട്ട് വിളിക്കണേ പറയട്ടെ.
ഒക്കാക്ക.
ആ കാക്ക
അപ്പം
സ്റ്റീവന് ചിക്ക, സ്റ്റീവന്
സ്റ്റീവ് ഇപ്പൊ ആ
ബീഫ് കറി.
ചിക്ക.
എന്നാണ് നമ്മുടെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണ്ടേ?
ഡയറ്റ്, ഞാൻ ഡയറ്റ് എന്ന് ഞാനില്ല.
നീ ഇല്ലല്ലേ ഡയറ്റിന്?
പക്ഷെ ഞാൻ ചേട്ടൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കൺട്രോൾ ചെയ്ത് കഴിക്കാൻ തീരുമാനം. ചോറൊന്നും അങ്ങനെ കഴിക്കാണ്ടേ.
ഓക്കെ. ഇത് എന്നിട്ട് കറിയായിരുന്നു കപ്പങ്ങ, ക്യാബേജാ?
കപ്പങ്ങ കപ്പങ്ങ നമ്മുടെ വീട്ടിലെ കപ്പങ്ങ.
അപ്പ കൊച്ചക്ക് ഡയറ്റിലായി.
ഭയങ്കര ഡയറ്റപ്പോ.
ഇത് സർലാസ്. അപ്പം ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ്. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? അപ്പം ഞാൻ എന്തായാലും ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇനി നമ്മുടെ ചെടികളൊക്കെ നടാനുണ്ട്.
കഴിക്കാണ്.
അപ്പോൾ ചെടികളൊക്കെ ഒന്ന് പാത്രത്തിലൊക്കെ ആക്കി സെറ്റ് ചെയ്യണം, റെഡിയാക്കി വെക്കണം. പാത്രം നടാനുള്ള ചെറിയ പാത്രം എനിക്ക് കിട്ടിയില്ല, ഒക്കെ വലിയ പാത്രങ്ങളെല്ലായിടത്തും കിട്ടണം. അപ്പോൾ ഒരേപോലെ ഇങ്ങനെ ചെടികളൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് വെള്ളത്തിൽ കൊണ്ട് മുക്കിയിടണമെന്ന്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം.
Bye bye.
Bye bye.
ആ വെള്ളം തരാം.